L&T infrastructure അവരുടെ കൂട്ടത്തിൽ ഒരു സൊല്യൂഷൻ DPRനകത്ത് ഞങ്ങളും കൂടെ വർക്ക് ചെയ്തതാണ്. അപ്പം ടോ സ്റ്റെബിലിറ്റി കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം. പക്ഷെ ടോ സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോഴത്തേനും സ്ലോപ്പിൻ്റെ ടോ എന്ന് പറഞ്ഞാൽ ഏതാണ്? നമ്മൾ വിചാരിക്കും ഇതാണെന്നല്ലേ, പക്ഷെ ഇതല്ല ടോ. ഇവിടെ ഒരു റോഡുണ്ട്, അത് കഴിഞ്ഞ് പിന്നെയുണ്ട് slope. Okay, so it is a compound slope and this road is an in between thing. So the problem has happened because the top below has really moved. അതൊട്ടും visible അല്ല. അവിടെയെല്ലാം അപ്പടി വെജിറ്റേഷനും അതൊക്കെയാണ്. നമ്മൾ നോക്കുമ്പോൾ നമുക്കൊന്നും കാണത്തില്ല. നമ്മൾ മുകളിൽ മാത്രം വർക്ക് ചെയ്താൽ അടുത്ത മൺസൂണിന് മുമ്പ് പിന്നെ അത് പോകും. മൺസൂണിൽ കുറെ വലിയൊരു സ്ലൈഡ് ഉണ്ടാകും. Okay, so you have to start from below and then you need to once ആ ടോ സ്റ്റേബിൾ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വെജിറ്റേഷൻ കൊണ്ടും തന്നെ ഓക്കെ ചെരിവൊക്കെ കൂടുതലാണ്, ഭയങ്കര സ്റ്റീപ്പാണ്, എന്നാൽ പോലും നമ്മുടെ കേരളത്തിലെ വെജിറ്റേഷന് സാമർഥ്യമുണ്ട് അതിനെ പിടിച്ചു നിർത്താനായിട്ട്. പക്ഷെ ടോ സ്റ്റേബിൾ ആക്കിയില്ലെങ്കിൽ അത് നിൽക്കാനേ പോകും. ടോ സ്റ്റേബിൾ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെജിറ്റേഷൻ്റെ പുറത്ത് കുറച്ച് ചെറിയ നെയിൽസ് ഒക്കെ കൂടെ കൊടുത്താൽ കൊള്ളാം, കുറെ കൂടെ അതിന് ഗ്യാരണ്ടി ഇതാണ്. ഓക്കെ, പക്ഷേ വലിയ നെയിലിങ്ങോ വലിയ ഇത് ചെയ്യേണ്ട കാര്യമില്ല. വലിയ നെയിലിങ് ചെയ്താൽ ചിലപ്പോൾ ഡീസ്റ്റെബിലൈസേഷൻ ആയിരിക്കും ഉണ്ടാകുന്നത്.
ഇങ്ങനെ കുറേ എക്സാമ്പിൾസ് ഇതിനകത്തുണ്ട്. ഞാൻ വേണമെങ്കിൽ ആർക്കെങ്കിലും ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ പ്രോബ്ലവും അതിൻ്റെ explanation, what is the failure causes, what may be the solution. Okay, ഐഡിയലായിട്ട് ഇതാണ് പെർഫെക്റ്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞ ഒരു സൊല്യൂഷൻ ഇല്ല. കാരണം നമ്മൾ മിറ്റിഗേറ്റ് ചെയ്യുകയാണ്, നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയല്ല എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് പല ഓപ്ഷൻസ് എനിക്കിത് തോന്നുന്നു, വേറെ ഒരു കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് കുറെ കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഇത് തോന്നിയിരിക്കും.
And scope of the subject ആണ്. ആ സ്കോപ്പാണ് പ്രതിരോധ ശേഷി ഉറപ്പാക്കുന്നതും തയ്യാറെടുപ്പും സുസ്ഥിരമായ വീണ്ടെടുക്കലും അപകട ഫലപ്രദമായ പ്രതികരണം. ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആയിരിക്കണം. എന്നാലേ അതിന് ഫിലോസഫി ഓഫ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് പറയും. ഇനി അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കാം. അത് that's also a particular different definition. അതിനെന്താ പറയാ? അനുകമ്പ, സഹതാപം, കാരുണ്യം, പ്രായോഗിക ദീർഘവീക്ഷണം. You understand? അപ്പൊ ആരെങ്കിലും ഒരാള് career in disaster management choose ചെയ്യുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ, you have to have all this. അല്ലെങ്കിൽ ഈ പണിക്ക് പോകരുത്. Please try to understand. ഞാൻ FICT വിട്ടത് I didn't want to become a manager or a general manager. I wanted to engineer. Okay, you understand? General manager, executive director, director എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ പൊസിഷനൊക്കെ കിട്ടും. അതിന് ഒരു പിണ്ണാക്കുമില്ല, വെറുതെ ഫയൽ ഒപ്പിടാന്നുള്ളതാണ്. പക്ഷെ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഡിഫറെന്റ് ആണ്. 10 ഫിലോസോഫിക്കൽ ഫൗണ്ടേഷൻസ് ആണ്. ഹ്യൂമൻ സെന്റേർഡ് അപ്രോച്ച് ആണ് ഫസ്റ്റ് ഫൗണ്ടേഷൻ. അന്തസ്, മാന്യത, ഗൗരവം. ഇപ്പൊ നിങ്ങൾ വയനാട്ടിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ട് അവിടെ 200 ഫാമിലീസ് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് 2000 പേരെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞാൽ ആ ആൾക്കാരുടെ ഡിഗ്നിറ്റി എന്തായി? അവിടെ ഹ്യൂമൻ സെന്റേർഡ് അപ്രോച്ച് ആണ്. എന്താണ്? സേവിങ്.
മണൽ പോവുകയും അത് സെറ്റിൽ ആവുകയും കാലക്രമേണ അത് അപ്രത്യക്ഷമാവുകയും ചെയ്യും. അപ്പോ ടർബുലൻസ് ഉണ്ടാകുന്ന സ്ഥലത്തും അടിയിലുള്ള മണൽ പോകാതിരിക്കുകയാണ് വേണ്ടത്. അതിനെന്ത് ചെയ്യാം? അതിന് നമുക്ക് ജിയോ ടെക്സ്റ്റൈൽ അഥവാ ഭൂവസ്ത്രം ഉപയോഗിക്കാം. പക്ഷെ ഭൂവസ്ത്രം മാത്രം വിരിച്ചാൽ എന്ത് സംഭവിക്കും? രണ്ട് തിരയടിക്കുമ്പോഴത്തേക്ക് അത് കീറി പോവുകയോ അല്ലെങ്കിൽ തിരിച്ച് കടൽ കൊണ്ടുപോവുകയോ ചെയ്യും. അപ്പൊ ഭൂവസ്ത്രം അവിടെ ഇരിക്കുകയും വേണം, അടിയിലുള്ള മണൽ പോകാനും പാടില്ല, വെള്ളം അതിലൂടെ പാസ് ചെയ്യുകയും വേണം. അപ്പൊ എന്ത് ചെയ്യാം? അതിന്റെ മുകളിൽ എന്തെങ്കിലും ഒരു സ്ട്രോങ്ങർ ആൻഡ് ഹാർഡർ ലെയറിംഗ് കൂടെ നമുക്ക് കൊടുക്കാം. അപ്പൊ അതിന്റെ മേളില് എനിക്ക് കോൺക്രീറ്റ് ഇന്റർലോക്കിംഗ് ബ്ലോക്സ് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ അതിന്റെ പ്രശ്നം എന്താണ്? സ്മൂത്ത് സർഫസ് ആണ്, ഫ്രിക്ഷൻ കുറവായിരിക്കും, പോറസ് അല്ല, ഇതെല്ലാം പ്രശ്നങ്ങളാണ്. അപ്പോ അവിടെ ഒരു പോറസ് സ്ലാബും അടിയിലൊരു ജിയോ ടെക്സ്റ്റൈൽ ഷീറ്റും കൊടുത്താല് നമുക്കൊരു ഹൈ ഫ്രിക്ഷൻ ഉള്ള ഒരു സർഫസും കിട്ടും. കറക്റ്റ്? അതിന്റെ സർഫസ് റഫാണ് അല്ലെ? അപ്പൊ ഹൈ ഫ്രിക്ഷൻ ഉള്ള ഒരു സർഫസും നമുക്ക് കിട്ടും. ആൻഡ് ടർബുലൻസ് വന്നാൽ പോലും അടിയിലുള്ള മണൽ പോകാതെ ജിയോ ടെക്സ്റ്റൈൽ അതിനെ ഹോൾഡ് ചെയ്യുകയും ചെയ്യും. അപ്പൊ ഇതിനെ ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് ഒരു ലെയർ DUPF എന്നാണ് പിള്ള സാർ അതിനെ നെയിം ചെയ്തത്. Drain crete underlain by poly filter, DUPF എന്നാണ് അതിന് കൊടുത്ത പേര്. സോ ഈ സ്ലാബിന്റെ വെയിറ്റ് കാരണം ജിയോ ടെക്സ്റ്റൈൽ അതേപോലെ നിൽക്കുകയും രണ്ടും പെർമിയബിൾ ആയതുകൊണ്ട് വെള്ളം സ്മൂത്ത് ആയിട്ട് മേലേക്ക് താഴേക്ക് മൂവ് ചെയ്യുകയും റഫ് സർഫസ് ആയതുകൊണ്ട് നല്ല ഫ്രിക്ഷൻ ജനറേറ്റ് ചെയ്യുകയും സ്ട്രോങ് ആയതുകൊണ്ട് ബ്രേക്കേജും ഇമ്പാക്റ്റും റെസിസ്റ്റ് ചെയ്യുകയും ചെയ്യും ഈ സിസ്റ്റം. സോ ഫൈനലി ഞങ്ങൾ അഡോപ്റ്റ് ചെയ്ത പ്രോപ്പർട്ടീസ് ഇതൊക്കെയായിരുന്നു. അഡോപ്റ്റ് ചെയ്ത പ്രോപ്പർട്ടീസ് ഞാൻ പറഞ്ഞ മിക്സ് റേഷ്യോയും GGBS എല്ലാം മിക്സ് ചെയ്തത് ഫൈനൽ യൂസ് ചെയ്ത പ്രോപ്പർട്ടീസ് ഇതായിരുന്നു.
അപ്പോൾ ഈ ടോപ്പിക്കിൽ ഇപ്പൊ സിവിൽ എഞ്ചിനീയറിംഗും നമ്മുടെ ഇതുമായിട്ടുള്ള ഒരു കണക്ഷൻ എന്താന്ന് വെച്ചാൽ, അപ്പോൾ നമ്മളൊരു ഡിസാസ്റ്റർ മാനേജ്മെന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് നമ്മൾ കോളേജിൽ തന്നെ ഡെവലപ്പ് ചെയ്ത ഒരു റിട്രോഫിറ്റഡ് സോളാർ കാറാണ്. അപ്പോൾ ഇതൊരു ഡിസാസ്റ്ററിൽ നിന്നാണ് ഞങ്ങളുടെ തുടക്കം. അപ്പോൾ ഞാൻ ഇവിടുത്തെ തന്നെ എനിക്കൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഉണ്ട്. അപ്പോൾ ഈ സോളാർ കാർ KPIT sparkle എന്ന് പറഞ്ഞ ഒരു ഓൾ ഇന്ത്യ ലെവൽ കോമ്പറ്റീഷനിൽ സെലക്ടഡ് ആയതാണ്. ഈ കോമ്പറ്റീഷന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് വരുന്ന ഫൈനൽ 10 പ്രോജക്ട്സിൻ്റെ ഫുൾ എക്സ്പെൻസ് ഈ കമ്പനി മീറ്റ് ചെയ്യും. അപ്പോൾ ഈ വണ്ടി അവിടെ കൊണ്ടുവന്നത് ഫാക്കൽറ്റി, 5 മെൻറ്റേഴ്സ്, ഇവർക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്, 5 സ്റ്റാർ ഹോട്ടലിലെ താമസം, ഇതെല്ലാം തരും. പക്ഷെ ഈ പ്രോജക്റ്റ് ഇവിടുന്ന് പോയിട്ട് ഇത് ശരിക്കും പൂനെയിൽ എത്തിയില്ല. ഇത് പോണ വഴിക്ക് കത്തിപ്പോയി. അതാണ് ഒരു ഡിസാസ്റ്റർ എന്നാണ് ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത്. പക്ഷേ ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്ത വർഷവും 2 വണ്ടി ഉണ്ടാക്കി. അപ്പൊ നമ്മൾ ഒരു സ്ഥലത്ത് തോറ്റു പോകുമ്പോൾ അവിടെ നിൽക്കരുതല്ലോ. അത് പിറ്റേ വർഷത്തെ KPIT സ്പാർക്കിൽ ഞങ്ങൾ പോയി അവിടുത്തെ ബെസ്റ്റ് 5 പ്രോജക്ട്സിൽ വന്നു. അതിൻ്റെ അകത്ത് അതിലിരിക്കണ ആ മൊട്ടത്തലയൻ Audi India vice president Peter Topovich എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 4 സ്റ്റുഡൻസും കൂടെ കൂടിയാണ് ഞങ്ങൾ ഈ റൺവോൾട്ട് എന്ന് പറഞ്ഞ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ കേരളത്തിലെ one of the best startup എന്ന് തന്നെ എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും. ഇത് സോമനാഥ് സാർ നമ്മൾ ഈ പ്രോജക്ട്സ് ഉണ്ടാക്കിയതിന് നമ്മളെ ISROയിലേക്ക് ഇൻവൈറ്റ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് വണ്ടി കത്തിപ്പോയെങ്കിലും 2020 ഈ പ്രോജക്റ്റിന് എനിക്ക് പേറ്റന്റ് കിട്ടി. 20 ഇയേഴ്സിലേക്ക് ഈ റിട്രോഫിറ്റഡ് സോളാർ കാറിന് ഇന്ത്യ ഗവൺമെന്റിന്റെ പേറ്റന്റ് കിട്ടി. പിന്നെ ഉള്ളത് നിങ്ങൾ ഇപ്പോഴത്തെ ഇതിൽ പ്രത്യേകിച്ച് അറിയാവുന്ന സാധനം റെഗുലേറ്ററി കമ്മീഷൻ. ഇപ്പോൾ സോളാർ വെച്ചാൽ എന്ത് വരും എന്നൊക്കെയുള്ള ഒരു ചർച്ചകളാണ്.
2008 സിഷുവാൻ എന്ന് പറയുന്ന എർത്ത്ക്വേക്കിന്റെ എപ്പി സെന്റർ ആയിരുന്ന സ്ഥലമാണ് വെൻചുവാൻ എന്നാണ് ഈ സ്ഥലത്ത്, ബെയ്ചുവാൻ എന്നാണ് നഗരത്തിന്റെ പേര്. ഈ നഗരത്തിൽ 50,000-ത്തോളം ആളുകളുണ്ടായിരുന്നു. ആ നഗരം ഏതാണ്ട് മൊത്തമായി തകർന്നുപോയി. 22,000 ആളുകൾ മരിക്കുകയോ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്തു. വലിയ നഗരമാണ്, നിങ്ങൾക്ക് കാണാവുന്ന പോലെ വലിയ 5-6 നില ഫ്ലാറ്റുകളൊക്കെ ഉള്ള ഇതാണ്. ഇവിടെ അനവധി സ്കൂളുകളുണ്ടായിരുന്നു. ഈ മലയെല്ലാം സ്ലിപ്പ് ഡൗൺ ചെയ്തു. അതിനുശേഷം വന്ന മഴയിലാണ് ഈ മണ്ണ് മുഴുവൻ വന്നതെല്ലാം ചെയ്തത്. This place was so bad, the government decided they are not going to rebuild that town. ഈ ടൗൺ റീബിൽഡ് ചെയ്യുന്നില്ല എന്നവർ തീരുമാനിച്ചു. ഇതൊരു ഡിസാസ്റ്റർ മ്യൂസിയമായി നിലനിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ മൊത്തം ഏരിയ ഒരു ഡിസാസ്റ്റർ മ്യൂസിയമായി, ലിവിങ് മ്യൂസിയമായി അടുത്ത തലമുറയ്ക്ക് കാണിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. Then they decided to rebuild the entire town called New Beichuan. അത് ഒരു റിവറിന്റെ തീരത്തേക്ക് കൊണ്ടുവന്നു. And in China, as you know, things happen very fast. Government തീരുമാനമെടുക്കുന്നു, മലയുടെ മുകളിലുള്ള ആളുകളെ മലയുടെ താഴേക്ക് കൊണ്ടുവരുന്നു.
പക്ഷെ ഇവിടുത്തെ റിസ്ക് എന്താന്ന് പറയുകയാണെങ്കിൽ എർത്ത്ക്വേക്ക് എന്ന് പറയുന്ന റിസ്കിൽ നിന്ന് ഫ്ലഡിംഗ് എന്ന റിസ്കിലേക്കാണ് അവരെ മാറ്റിയിരിക്കുന്നത്. So ultimately the risk profile is changing, but people are still under risk. നമ്മളുടെ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ ലാൻഡ് സ്ലൈഡിന് ശേഷം പുതിയ കോളനികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. So if you ever get involved in this one, ഒരു ഡിസാസ്റ്ററിൽ നിന്ന് നമ്മൾ ആളുകളെ റെസ്ക്യൂ ചെയ്ത് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കുമ്പോൾ അടുത്തൊരു ഡിസാസ്റ്ററിലേക്ക് സെറ്റപ്പ് ചെയ്യാതെ നോക്കുക എന്നുള്ള പ്രാധാന്യമാണ്. കേരളത്തിൽ അങ്ങനെയാണ് എന്നല്ല.
അവിടെ നമ്മൾ 2017-ൽ ഞാൻ റിട്ടയർഡ് ആയി കഴിഞ്ഞിട്ട് പിന്നെ ഒരു നമ്മളിപ്പോൾ മെയിൻ ഞങ്ങൾ നേവി ലൈഫിന്റെ മെയിൻ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എവിടെ ചെന്നാലും ഒരു ക്വാർട്ടേഴ്സ് ഇതാണ് നമുക്ക് സാധാരണ നേവി അലോട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പുറത്ത് താമസിക്കാനുള്ള ഓപ്ഷൻ ഓപ്പൺ ആണ്. പക്ഷേ എവിടെ ചെന്നാലും അത് ആളുകൾ വളരെ കുറവാണ്, വാടകയ്ക്ക് വീട് കിട്ടില്ല, അങ്ങനത്തെ ഇഷ്യൂസ് എല്ലാം. അപ്പോൾ നമ്മൾ അതിന്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ ആളുകൾക്ക് സ്ഥലമുണ്ടാവും, പക്ഷെ ഒരു വീട് പണിയുക എന്നുള്ളത് ഒരു വലിയ എന്തോ ഒരു സംഭവമായിട്ടാണ് ആളുകൾ എല്ലാവരും കാണുന്നത്. ഇപ്പോൾ ഒരു റെന്റ് ഔട്ട്, നമുക്കൊരു നമ്മുടെ ജസ്റ്റ് ഫ്രണ്ടിൽ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിലും അതിൽ റെന്റ് ഔട്ട് ഓപ്ഷനായിട്ട് ഒരു ചെറിയൊരു വീട് പണിയണമെങ്കിലും നല്ലൊരു എമൗണ്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെയൊക്കെയുള്ള ആ ഒരു ഇത് നമുക്ക് എപ്പോഴും ആ ഒരു എക്സ്പീരിയൻസ് ഈ 50 ഇയേഴ്സ് ഇതിൽ നമുക്കത് ഉൾക്കൊള്ളി മനസ്സിൽ നമുക്കത് പഠിച്ചെടുക്കാൻ പറ്റി. അപ്പോൾ അത് ബേസ് ആയിട്ട് ഞാൻ ആദ്യം ട്രൈ ചെയ്തത് നമുക്കൊരു കണ്ടെയ്നേഴ്സ് ആണ് ഈസിലി നമുക്ക് കിട്ടാവുന്ന ഒരു വീട് മോഡൽ. അതായത് ജസ്റ്റ് വേറെ ഒന്നും ചെയ്യണ്ട, നേരെ ഒരു കണ്ടെയ്നർ കൊണ്ടുവന്ന് ഇറക്കാം, അതിൻ്റെ കുറച്ച് ഇന്റീരിയേഴ്സും അത് ഡീറ്റെയിൽസും ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വീടായിട്ട് യൂസ് ചെയ്യാം. അതാണ് ബേസിക് ഒരു കൺസെപ്റ്റ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ട്രൈ ചെയ്തു, അത് സക്സസ് ആയില്ല. കാരണം നമ്മുടെ നാട്ടിൽ ഒന്ന് ഇടുങ്ങിയ റോഡുകളാണ് മാക്സിമം. അപ്പോൾ ഈ കണ്ടെയ്നർ ലോറി വരല്, പിന്നെ അതുപോലെ അത് ഈ കണ്ടെയ്നർ ഇറക്കണമെങ്കിലും അതിനെല്ലാത്തിനും ക്രെയിൻ ആക്സസ്, അങ്ങനത്തെ ഓരോ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ആ ഒരു ഇത് നമുക്ക് നമ്മുടെ നാട്ടിൽ അത് അത്ര പ്രാക്ടിക്കൽ അല്ല. ഔട്ട് ഓഫ് കേരള, തമിഴ്നാട്, കർണാടക ആ സൈഡിലെല്ലാം അത് ഈസിലി ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. ഓക്കെ, അപ്പൊ അങ്ങനെയെല്ലാം ഒരു ഇതിൽ നിന്നാണ് ഊഷ് ഹോംസ് എന്നുള്ള എൻ്റെ ഈ കൺസെപ്റ്റിലോട്ട് എത്തിയത്. ഊഷ് ഹോംസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബേസിക് ആയിട്ട് എല്ലാ മെറ്റീരിയൽസും സൈറ്റിൽ കൊണ്ടുപോയി ചെന്നിട്ട് അവിടെ വെച്ചിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നു ഒരു വീട്. അത് ജസ്റ്റ് ചെന്നൊരു ഗസ്റ്റ് വർക്കിലല്ല, കറക്റ്റ് പ്ലാനിങ്ങും അതിൻ്റെ രീതിയിൽ നമ്മളിപ്പോൾ ഒരു ആർക്കിടെക്ട് വരയ്ക്കുന്ന പോലെ തന്നെ ഒരു ഡ്രോയിങ്ങും വീടിൻ്റെതായിട്ടുള്ള ഡ്രോയിങ് വരച്ച് എക്സാക്ട്ലി ആ രീതിയിലുള്ള മെറ്റീരിയൽസ് റെഡി ആക്കിയിട്ട് സൈറ്റിൽ കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് ഇൻസ്റ്റാളേഷൻ. അതാണ് എൻ്റെ മെയിൻ വർക്ക്. അത് എക്സ്പ്ലെയിൻ ചെയ്തു എന്നേ ഉള്ളൂ. ഓക്കെ, നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് പോവുകയാണെങ്കിൽ ഇത്.
റീഇൻഫോഴ്സ്ഡ് മേസൺറി എന്നാണ് പറയുന്നത്. ഇതെങ്ങനെയാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഹോളുള്ള ബ്രിക്ക് ഉണ്ട്. ആ ഹോളുള്ള ബ്രിക്കിൽ കൂടെ നമ്മൾ ആദ്യം തന്നെ കമ്പി അതിൻ്റെ കറക്റ്റ് പൊസിഷനിൽ കൊണ്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഇറക്കി വെക്കുക. അതുകൊണ്ട് ഫൈനലി we will concrete them. അങ്ങനെയാണ് റീഇൻഫോഴ്സ്ഡ് മേസൺറി നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന്, provide band wherever needed. Second one, avoid opening near to the corner. Third one, vertical reinforcement like this we have to provide. പിന്നെ ഇതാണ് മറ്റേ ഭിത്തികൾ തമ്മിൽ കണക്ഷൻ ഉണ്ടാകാനായിട്ട് കോൺക്രീറ്റിൻ്റെ ബ്ലോക്സ് അവിടെ വെച്ച് കൊടുത്താൽ ഭിത്തികൾ തമ്മിൽ കണക്ഷൻ ഉണ്ടാവും. Then it will act as a single unit or there will be box action. പിന്നെ ഇപ്പം അത്രയും കൊണ്ട് ഞാൻ നിർത്തുവാണ്. എല്ലാം ഒന്നും ഓടി എത്താനുള്ള കാരണം മേസൺറി ഒത്തിരി അതിൻ്റെ എങ്ങനെയാണ് നമ്മൾ ഈ ബാൻഡിൻ്റെ റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുക്കേണ്ടതെന്നൊക്കെ ഉണ്ട്. ഇനി അടുത്തത് RCCയിലേക്ക് പോവാണ്, reinforced cement concrete. Of course നമുക്കറിയാം കോൺക്രീറ്റ് ഒരു ബ്രിട്ടിൽ മെറ്റീരിയലാണ്. Only if you are using or embedding reinforcement, it will become a ductile material. So ഈ എർത്ത്ക്വേക്ക് റെസിസ്റ്റ് ചെയ്യാനായിട്ട് ഡക്ടൈൽ മെറ്റീരിയൽ എസെൻഷ്യലാണ്. അതിനകത്ത്
അനുവദിച്ച ഇവിടുത്തെ സംഘാടകർക്കും AICTക്കും പ്രത്യേകമായ നന്ദി പറയുന്നു. എനിക്ക് ഇവിടെ പ്രഭാഷണത്തിന് തന്നിരിക്കുന്ന വിഷയം ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ കയർ ജിയോ ടെക്സ്റ്റൈലിൻ്റെ പ്രയോജനങ്ങൾ എന്നുള്ളതാണ്. നമ്മുടെ ഈ സിമ്പോസിയത്തിൻ്റെ ടോപ്പിക് സസ്റ്റൈനബിലിറ്റി എന്ന സുസ്ഥിരത എന്നുള്ളതായതുകൊണ്ട് ആദ്യം തന്നെ നമുക്ക് എന്താണ് സുസ്ഥിരത എന്ന് നോക്കാം. അതിനു മുന്നേ എൻ്റെ ഗുരുനാഥന്മാർക്ക് മുന്നിൽ നമസ്കരിച്ചുകൊണ്ട് സബ്ജക്റ്റിലോട്ട് പോകാം.
എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും രാംനാഥ് സാറ്. സാറാണ് ഈ കൊയർ ജിയോ ടെക്സ്റ്റൈൽ എന്നുള്ള ഒരു ഏരിയയിലോട്ട് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. എൻ്റെ PhD ഗൈഡായിരുന്നു പ്രൊഫസർ നയനാൻ സർ. ഓസ്ട്രേലിയയിൽ ഞാൻ പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പിന് സാറിൻ്റെ കീഴിലാണ്, ബുദ്ധിമാൻ സാറിൻ്റെ കീഴിലാണ് ചെയ്തത്. അവരുടെ എല്ലാവരുടെയും പിന്തുണയും ഒരു സപ്പോർട്ടും ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഈ രീതിയിൽ ജിയോ ടെക്സ്റ്റൈലിനെ പറ്റി മനസ്സിലാക്കാൻ സാധിച്ചത്. സുസ്ഥിരത എന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായും ആരോഗ്യകരമായി മെച്ചപ്പെട്ട ഒരു സ്ഥിരത എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഡെവലപ്മെന്റ്
നമസ്കാരം. എൻ്റെ പേര് ഗായത്രി ദേവി. ഞാൻ MBITS engineering college കോട്ടയത്ത് നിന്നാണ് വരുന്നത്. ഇപ്പം ഒരു കൊറോണ കാലത്തിന് ശേഷം കുറേ നാളിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഓഫ്ലൈനായിട്ട് ഒരു സിമ്പോസിയം അല്ലെങ്കിൽ ഒരു FDP ഒരു സിമ്പോസിയം നമുക്ക് അറ്റൻഡ് ചെയ്യാനൊരു അവസരം ഉണ്ടാവുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഇൻവിറ്റേഷൻ നമുക്ക് വരികയും ഇത് കാണാനൊരു സാഹചര്യം ഉണ്ടായി. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, നമ്മൾ ലാപ്ടോപ്പ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, മൊബൈൽ ഫോൺസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, ഈവൻ എൻ്റെ വാച്ച് പോലും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, ഞാൻ എന്നെ അപ്ഡേറ്റ് ചെയ്യാറില്ലല്ലോ എന്നൊരു ചിന്ത എനിക്ക് വന്നത്. അപ്പം എൻ്റെ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ വീട്, ജോലി ഇങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടിൻ്റെ ഇടയിൽ നമ്മൾ നമ്മളെ തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ മറക്കുവാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം വന്നതും നമ്മൾ ആ റിസോഴ്സ് പേഴ്സൺ ആരൊക്കെയാണെന്ന് നോക്കിയപ്പോൾ നമ്മുടെ പ്രതീക്ഷ വളരെ വലുതായിരുന്നു. ഇവിടെ വന്ന് ഈ 2 ദിവസത്തെ ക്ലാസ്സസ് എല്ലാം കഴിഞ്ഞപ്പോൾ പ്രതീക്ഷയ്ക്കും അപ്പുറം, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചതിലും ഒത്തിരി മുകളിലാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു എസ്പെഷ്യലി മലയാളത്തിലും കൂടി ആയതുകൊണ്ട് നമ്മൾ യൂഷ്വലി ഒരു FDP attend ചെയ്യുന്നതിലും കൂടുതൽ നേരം നമുക്ക് ശ്രദ്ധിക്കാനും അതിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകാനും സാധിച്ചു. അതേപോലെ തന്നെ പഠിച്ച പല കാര്യങ്ങളും മറന്നുപോയി തുടങ്ങിയായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ഓർമ്മിക്കാനും പുതിയ കുറെ കാര്യങ്ങൾ പഠിക്കാനും ഈ വേദി ഒരു അവസരമായി. അപ്പം ഇതെല്ലാം കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ഒരു 2 ദിവസത്തെ സിമ്പോസിയം കണ്ടക്ട് ചെയ്യാൻ സ്പോൺസർ ചെയ്ത AICTക്കും ഇത് കണ്ടക്ട് ചെയ്ത എംബിറ്റ്സിന്റെ management, Department of Civil Engineering, HOD of Civil Engineering, coordinator Soly miss, joint coordinator Veena miss, ഈ ഒരു പ്രോഗ്രാം സക്സസ് ആവാൻ വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ഇവിടുത്തെ എല്ലാ ഫാക്കൽറ്റി ആൻഡ് സ്പെഷ്യൽ മെൻഷൻ നമ്മുടെ കോമ്പയർ ചെയ്ത 2 കുട്ടികൾ വളരെ മനോഹരമായിട്ട് ഈ 2 ദിവസം മലയാളത്തിൽ തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോയി. നമുക്കൊക്കെ വളരെ വലിയ അതിശയമായിരുന്നു അത്. അപ്പം ഈ എല്ലാം ഇത് വളരെ മനോഹരമായിട്ട് നമ്മൾ പ്രതീക്ഷയ്ക്കപ്പുറം വളരെ നന്നായിട്ട് തന്നെ ഈ ഒരു പ്രോഗ്രാം ഇവിടെ കോർഡിനേറ്റ് ചെയ്തു. സംഘടിപ്പിച്ച ഇവിടെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. അതേപോലെ തന്നെ ഇനിയും നമുക്കിങ്ങനെ ഒത്തുചേരാൻ അവസരം ഉണ്ടാവട്ടെ. അതേപോലെ ഒരു സുരക്ഷിതമായ ഭാവിക്കായി നമുക്കെല്ലാം ഒരുമിച്ച് ഒന്ന് ചേർന്ന് ഇനിയും പ്രവർത്തിക്കാൻ ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും പേരിൽ, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരുടെയും പേരിൽ ഒരിക്കൽ കൂടി എംബിറ്റ്സിന് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.